ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുറച്ച് പ്രീമിയം പ്രൊഡക്ട്സ്, അതായത് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നമ്മുടെ ബാഗ്സിന്റെ കുറച്ച് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ബോക്സ് സ്ലിംഗ് bag ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ അതിന്റെ 4 വെറൈറ്റി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നേവി ബ്ലൂ കളറാണ്. അപ്പൊ ഈ നേവി ബ്ലൂ കളറിൽ ആദ്യം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എത്ര കമ്പാർട്ട്മെന്റ് ഉണ്ടെന്നായിരിക്കുമല്ലോ. അപ്പൊ ദാ ഇതില് ബാക്കിൽ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ എല്ലാം ഈ ഒരു ബാഗിന്റെ അതേ സൈസിലുള്ള കമ്പാർട്ട്മെന്റ്സ് ആണ് കേട്ടോ. അപ്പൊ ദാ ബാക്കിൽ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ ഒരു അടപ്പാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആയിട്ട് നമ്മൾ ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സ്പോഞ്ച് ഒരു ടച്ച് എല്ലാത്തിലും ഉണ്ടാവും. ഇനി വന്നേക്കുന്നത് ഇതിന്റെ അകത്താണ്. അപ്പൊ അകത്തിലേക്ക് പോകുന്നതിന് മുന്നേ ദാ ഇതിങ്ങനെ രണ്ട് കമ്പാർട്ട്മെന്റ്, രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫസ്റ്റ് കമ്പാർട്ട്മെന്റിൽ രണ്ട് റണ്ണർ, ഒന്ന് റൈറ്റും ഒരു ലെഫ്റ്റും ആയിട്ട് ദാ ഇങ്ങനെ രണ്ട് റണ്ണർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി സെക്യൂർ ആക്കാൻ വേണമെങ്കിൽ ഇത് വേണമെങ്കിൽ ഒരു ലോക്കൊക്കെ ഇട്ട് നമുക്ക് വെക്കാം. അപ്പൊ ഓക്കെ, അതാ ഇങ്ങനെ അത് രണ്ടും രണ്ട് സൈഡിലേക്ക് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി ഇതിനകത്തായിട്ട് നമ്മളിതാ ഒരു കമ്പാർട്ട്മെന്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെയുള്ള ഒരു കമ്പാർട്ട്മെന്റും കൂടി വരുന്നുണ്ട്. ഇതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള ആ ഒരു കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലെല്ലാം ലൈനിങ് പീസ് വെച്ചിട്ട് നല്ല സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഭിത്തി എന്ന് പറയുന്നത് നമ്പർ ഓഫ് ലെയേഴ്സ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെയാണ് വരുന്നത് ഫുൾ ആയിട്ട്. അപ്പൊ 3 കമ്പാർട്ട്മെന്റ് ആണ് മൊത്തത്തിൽ നമുക്ക് വരുന്നത്. ഇനി വരുന്നത് ഫസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് സ്ട്രാപ്പിന്റെ കാര്യമാണ്. സ്ട്രാപ്പ് വന്ന് അപ്പൊ ഇതിന്റെ രണ്ട് ലോക്ക് ഇങ്ങനെയുണ്ട് കേട്ടോ. രണ്ട് ലോക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയുള്ളത് ഇതിന്റെ സ്ട്രാപ്പിന്റെ കാര്യമാണ്. സ്ട്രാപ്പ് വന്നേക്കുന്നത് രണ്ട് സ്ട്രാപ്പ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ക്വയർ ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിൽ രണ്ട് സ്ട്രാപ്പ് നമുക്ക് ഇടാം, അഡ്ജസ്റ്റബിൾ ആയിട്ട് ഇടാം. അതുകൊണ്ട് തന്നെ ദാ ഇതിങ്ങനെ ഊരി നമുക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. സ്ട്രാപ്പ് ഇല്ലാതെയും നമുക്ക് ഈ bag നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിങ്ങനെ ഒരു ബോക്സ് പോലെ സ്റ്റോർ ചെയ്യാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ സ്ട്രാപ്പ് ഇടുമ്പോ രണ്ട് സ്ട്രാപ്പ് നമുക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നുണ്ട്. അപ്പൊ ഒന്ന് വന്നേക്കുന്നത് ദാ ഇങ്ങനെ ഒരു ചെറിയ സ്ട്രാപ്പാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് നമുക്ക് കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകാനും പിന്നെ ദാ ഇങ്ങനെ കയ്യിൽ തൂക്കിയിട്ട് പോകാനും ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞൻ സ്ട്രാപ്പാണ് ആദ്യം വന്നേക്കുന്നത്. അപ്പൊ ഇത് വന്നേക്കുന്നത് കൂടിയ നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ്. നമുക്ക് മനസ്സിലാവാനായിട്ട് കാറിന്റെ സീറ്റ് ബെൽറ്റിന്റെ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി വന്നേക്കുന്നത് നമുക്ക് സ്ലിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പാകത്തിന് നമ്മുടെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ലിംഗ് മെറ്റീരിയൽ ആണ്, സ്ലിംഗ് സ്ട്രാപ്പ് ആണ് വന്നേക്കുന്നത്. നല്ല ലോങ് ആയിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ലോക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പൊ ഇത് നമുക്ക് അഴിച്ചു മാറ്റാൻ പാകത്തിനാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഏത് വേണം എന്നുള്ളത് നമ്മൾ ഏതെങ്കിലും ഇട്ടാൽ മതി. ഇനി രണ്ടും ഇടണമെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാം. അപ്പൊ അതിനായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു ലോക്ക് സിസ്റ്റം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള വാഷബിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പോട് കൂടിയ, അല്ലെങ്കിൽ നമുക്ക് ഹാൻഡിൽ കൊണ്ടു നടക്കാൻ പറ്റിയ സ്ട്രാപ്പോട് കൂടിയ ബോക്സ് ബാഗ്സ് ആണ്. അപ്പൊ കുറച്ച് കട്ടി ഉണ്ടാവും, കാരണം ഒരു ഞാൻ പറഞ്ഞില്ലേ ഫുള്ളായിട്ട് ഫോം ഷീറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്തേക്കുന്നതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഇത് അങ്ങനെ ഫ്ലെക്സിബിൾ അല്ല, ഭയങ്കരമായി ഫ്ലെക്സിബിൾ അല്ല, കുറച്ചൊരു ബോക്സ് ടൈപ്പ് ആയിട്ട് തന്നെയായിരിക്കും നമ്മുടെ മെറ്റീരിയൽ ഉള്ളത്. ഇതിന്റെ ഈ റണ്ണർ വന്നേക്കുന്നത് ഫാൻസി റണ്ണറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് വന്നേക്കുന്നത് അതിന്റെ തന്നെ ഡാർക്ക് ബ്രൗൺ കളറാണ്. അപ്പൊ ഇതും നമ്മൾ ഇതാ ഇങ്ങനെ രണ്ട് എന്താ പറയാ സ്ലിങ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നതും ഒരെണ്ണം ദാ ഇങ്ങനെയുള്ള വലിയ സ്ലിംഗ് bag ക്രോസ് ആയിട്ട് ഇടാൻ പാകത്തിനുള്ള സ്ലിംഗ് ആണ് വെച്ചിരിക്കുന്നത്. 3 കമ്പാർട്ട്മെന്റുകളുള്ള വാഷബിൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പൊ ദാ ഇതിന്റെ എംബ്രോയിഡറി, ഇതും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ എംബ്രോയിഡറി ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡാർക്ക് ബ്രൗൺ കളർ കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് മെഹന്തി ഗ്രീനിലാണ്. മെഹന്തി ഗ്രീനിലും ഈ പറഞ്ഞ പോലെയുള്ള രണ്ട് സ്ട്രാപ്പ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ വന്നേക്കുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള item. Okay, mehndi green colour. ഇനി വന്നേക്കുന്നത് നമ്മുടെ ജെറ്റ് ബ്ലാക്കിലാണ്. അപ്പൊ ജെറ്റ് ബ്ലാക്കിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ ഈ കാണിച്ചേക്കുന്നത്. ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ജെറ്റ് ബ്ലാക്കിൽ വന്നേക്കുന്ന രണ്ട് സ്ട്രാപ്പുകളുള്ള ഐറ്റം. ഓക്കെ, ഇതാണ് 4 കളേഴ്സ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ കളറ്, പിന്നെ വന്നേക്കുന്നത് jet black colour, mehndi green colour, പിന്നെ വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളർ. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991.
ആദ്യം കണ്ടത് ചെറിയ പെട്ടി പോലെയുള്ള ബാഗാണെങ്കിൽ, ബോക്സ് ബാഗാണെങ്കിൽ ഇത് വലിയ ടൈപ്പാണ്. ഇത് മാർക്കറ്റിൽ പോപ്പുലർ ആയിട്ടുള്ള ഒത്തിരി കൂട്ടുകാർ വാങ്ങിയിട്ടുള്ള ഒരു ബാഗാണിത്. ഈ ബാഗ് ഓൺലൈനായിട്ട് വാങ്ങുവാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ ബിഗ് സ്ലിംഗ് ബാഗിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ കമ്പാർട്ട്മെൻ്റ് ആണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരൊറ്റ സിബിലാണ് ഇത് കവർ ചെയ്യപ്പെട്ടേക്കുന്നത്. ഈ സിബിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഇത്രയും മാത്രമല്ല ഓപ്പൺ, നമുക്ക് ഉൾഭാഗം ഈ സിബ് ഇങ്ങനെ നീട്ടിയാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ റണ്ണർ നമുക്ക് ഇത്രയും ഓടിച്ചുകൊണ്ട് വരാനായിട്ട് പറ്റും. അതായത് ഇത് ഫുള്ളായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇത്രയും ഏരിയ നമുക്ക് പ്രയോജനപ്പെടുത്താം. വലിയ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റാൻ സുഖമായിരിക്കും. അതോടൊപ്പം തന്നെ ഉള്ളിലെ വലിയ ഒരു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇത് നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം പഴയ പോലെ തന്നെ ഇത് ഉള്ളിട്ടിടുക.
ഓക്കെ, then close ചെയ്യുക, then close ചെയ്യുക. ബാക്ക് സൈഡിലും ഒരു വലിയ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഇതിന് വലിയ സ്ലിംഗ് ആണ് തന്നിരിക്കുന്നത്. അത് നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഖാദിയുടെ സ്ട്രാപ്പാണ്. വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ബോക്സാണ്. ഇതിൻ്റെ കളേഴ്സ് നമുക്കൊന്ന് നോക്കാം. ഇത് ഡാർക്ക് ബ്രൗൺ കളറാണ്. അതിൽ മനോഹരമായ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി അതിൻ്റെ അടുപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മെഹന്തി ഗ്രീനാണ്. ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളൊരു കളറാണിത്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ബാഗുകളിൽ ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് മെഹന്തി ഗ്രീൻ കളറാണ്. അതിൽ മനോഹരമായ ഒരു ഫ്ലോറൽ ഡിസൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡാർക്ക് ബ്ലൂ ആണ്. വിപണിയിൽ ഏറ്റവും പ്രിയമുള്ള കളറുകളിൽ ഒന്ന് തന്നെയാണ് ഡാർക്ക് ബ്ലൂ. അതിലും നമ്മളൊരു സ്കൈ ബ്ലൂ ഡിസൈനാണ്, ഒരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതിലേതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. WhatsApp number 8078982991.
നമ്മൾ ബോക്സ് bag കണ്ടു, പിന്നെ നമ്മൾ സ്ലിംഗ് bag നമ്മുടെ കണ്ടു. അതായത് ബോക്സ് ബാഗിനേക്കാൾ കുറച്ചും കൂടി വലിപ്പമുള്ള സ്ലിംഗ് bag. ഓക്കെ, അതെല്ലാം നമ്മൾ ചെയ്തേക്കുന്നത് ഫോം ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞല്ലോ. ഇനി നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഇറക്കിയ ടോട്ടെ ബാഗിന്റെ തന്നെ മിനി ടോട്ടെ ബാഗിന്റെ കളക്ഷൻ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് മിനി ടോട്ടെ bag. അപ്പൊ നമ്മൾ വലിയ ഒരു എൻക്വയറി വന്ന അനുസരിച്ച് ചെയ്തതാണെങ്കിൽ പോലും ധാരാളം പേര് ഈ ഒരു ടോട്ടെ bag ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതും 5 കമ്പാർട്ട്മെന്റുകളുള്ള ടോട്ടെ ബാഗിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ടോട്ടെ ബാഗിന്റെ അതേ എന്താ പറയാ, അതേ കള്ളികളും കമ്പാർട്ട്മെന്റ്സും ഒക്കെ തന്നെയാണ്, പക്ഷേ എങ്കിലും കുറച്ച് സൈസിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അപ്പൊ നമുക്ക് സൈസ് ഒന്ന് ആദ്യം നോക്കാം. അപ്പൊ ഇഞ്ചസിലാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. ഇതാ ഇത് ഇപ്പൊ സ്റ്റിച്ച് ടു സ്റ്റിച്ച് നോക്കുവാണെങ്കിൽ 11 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതാ ഫ്രണ്ട് പോർഷൻ നമുക്കൊരു 10 ഇഞ്ചെന്ന് കൂട്ടാം. പിന്നെ വന്നേക്കുന്നത് ഇതിന്റെ ലെങ്ത് ആണ്. ലെങ്ത് വന്നേക്കുന്നത് 10.5 ഇഞ്ചാണ് വന്നേക്കുന്നത്. അടിവശം നമ്മൾ പോളിഫോം വെച്ചിട്ടാണ് ഫിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിവശത്ത് മാത്രമേ നമ്മൾ റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത ഈ അടിവശം മാത്രമേ നമ്മൾ പോളിഫോം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അത് വന്നേക്കുന്നത് 2.5 ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള ഖാദിയുടെ സ്ട്രാപ്പ് ആയിട്ടുള്ള മിനി ടോട്ടെ ബാഗ്സ് ആണ്. 5 കമ്പാർട്ട്മെന്റുകളുള്ള വാഷബിൾ ആയിട്ടുള്ള മിനി ടോട്ടെ ബാഗ്സ്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി എല്ലാത്തിലെയും പോലെ തന്നെ നമ്മുടെ ഈ ബാഗുകളിലും കാണും. അപ്പൊ ഫ്രണ്ട് പോർഷൻ റണ്ണർ വന്നേക്കുന്നത് ഫാൻസി റണ്ണറാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ദാ ഇങ്ങനെയുള്ള ഒരു ചെറിയ പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ് ഫ്രണ്ടിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിന്റെ ബാക്ക് വശത്ത് വരുന്ന കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ഈ ബാഗിന്റെ അതേ വലിപ്പമുള്ളത്, അതായത് 10 ഇഞ്ചി തന്നെയുള്ള ഒരു കമ്പാർട്ട്മെന്റ് ആണ് ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഉൾവശം അകവശം നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മളിതാ ഇങ്ങനെ ഒരു 2 കമ്പാർട്ട്മെന്റ് ആയിട്ട് ഇത് തിരിച്ചിട്ടുണ്ട്. മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ തിരിച്ചേക്കുന്ന ലൈനിങ് പീസ് എല്ലാം രണ്ട് സൈഡിൽ നിന്നും ലൈനിങ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി വന്നേക്കുന്നത് ഇതിന്റെ അകത്ത് കണ്ടോ, അകത്ത് വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഒരു റണ്ണർ റൈറ്റിലേക്കും ഒരു റണ്ണർ ലെഫ്റ്റിലേക്കുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് വാഷബിൾ ആയിട്ടുള്ള മിനി ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നേക്കുന്ന മിനി ടോട്ടെ bag. ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗൺ കളറിലാണ്. ഡാർക്ക് ബ്രൗൺ കളറിൽ വന്നേക്കുന്ന മിനി ടോട്ടെ ബാഗിന്റെ കളക്ഷൻ. പിന്നെ വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിൽ വന്നിട്ടുണ്ട്. മെഹന്തി ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ടോട്ടെ ബാഗിന്റെ കളക്ഷൻ ആണ്. ഓക്കെ, ഇനി അടുത്ത് വന്നേക്കുന്നത് ജെറ്റ് ബ്ലാക്കിലാണ്. ജെറ്റ് ബ്ലാക്ക് അങ്ങനെയുള്ള ഒരു 4 കളർ വേരിയേഷൻസ് ആണ് നമ്മൾ ഇപ്പോൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ദാ ഇത് ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക്. ഇനി വന്നേക്കുന്നത് മെഹന്തി ഗ്രീൻ, then വന്നേക്കുന്നത് dark brown colour, then dark navy blue colour. Okay, അപ്പൊ ഇങ്ങനെയുള്ള 4 കളർ കോമ്പിനേഷനിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991.
നമ്മൾ വിപണിയിൽ ആദ്യം ഇറക്കിയ പ്രോഡക്റ്റാണ് ഈ ടോട്ടെ bag. ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളതും ഏറ്റവും പ്രിയമുള്ളതും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടുള്ളതും പോപ്പുലർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് ഈ ടോട്ടെ bag.
14.5.
ഈ ഭാഗത്തെ ലെങ്ത് 14.5 ഇഞ്ചാണ്. ഹൈറ്റ് 13, 13.5 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. ഇത് ആദ്യം കാണിച്ച മിനി ടോട്ടെ bag പോലെ തന്നെ 5 കമ്പാർട്ട്മെന്റ് ഇതിനുണ്ട്. അടിഭാഗം റൗണ്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഖാദിയുടെ സ്ട്രാപ്പാണ്. ഇതിൻ്റെ ഒരു പോക്കറ്റ് കമ്പാർട്ട്മെന്റ് ആണ്. മൊബൈല് അത്യാവശ്യം ക്യാഷൊക്കെ ഇടണമെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഒരു ഭാഗമാണിത്. ഈ കമ്പാർട്ട്മെന്റ് ഉൾഭാഗം 2 കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് തിരിച്ചേക്കുന്നത്. ഒരെണ്ണം ലെഫ്റ്റ് ഇട്ടും ഒരെണ്ണം റൈറ്റ് ഇട്ടും അതിൻ്റെ ഉള്ളിൽ ഒരു കമ്പാർട്ട്മെന്റും ഉണ്ട്. ഇത് പെട്ടെന്ന് ഓടിച്ചു വിടുന്നത് ധാരാളം വീഡിയോസ് ഈ ടോട്ട് ബാഗിൻ്റെ ആയിട്ട് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോസിൽ ഡീറ്റെയിലിംഗ് പറയാതെ ഞങ്ങൾ ഓടിച്ചു വിടുന്നത്. ഈ ടോട്ട് ബാഗിൻ്റെ കൂടുതൽ ഡീറ്റെയിലിംഗ് ചെയ്തുകൊണ്ട് ഏകദേശം എനിക്ക് തോന്നുന്നത് 10-20 വീഡിയോസ് ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. മുൻ വീഡിയോസ് എല്ലാം പരിശോധിച്ചാൽ അതിൻ്റെ ഡീറ്റെയിലിംഗ് കാണുവാനായിട്ട് പറ്റും. ഇത് പൂർണ്ണമായിട്ടും ജീൻസ് മെറ്റീരിയലാണ്. അതിനകത്ത് മനോഹരമായ ഒരു ഫ്ലോറൽ 4 കളേഴ്സിൽ ഇത് ലഭ്യമാണ്. ഇത് മെഹന്തി ഗ്രീൻ കളറാണ്. ഡാർക്ക് ബ്രൗൺ കളറിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ മനോഹരമായ ഒരു എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇത് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ്. അതിലൊരു ഫ്ലോറൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡാർക്ക് ബ്ലൂ കളറാണ്. ഈ ഡിസൈനാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു ഡിസൈൻസ്. ഓക്കെ, അപ്പോൾ ഈ 4 കളറിൽ ഈ ടോട്ടെ ബാഗ്സ് നിങ്ങൾക്ക്, ടോട്ട് ബാഗ്സ് നിങ്ങൾക്ക് ലഭ്യമാണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.
ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ 8078982991. ഈ product ഏതെങ്കിലും ഓൺലൈനായി വാങ്ങാൻ താല്പര്യമുള്ള കൂട്ടുകാരെ
സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number 8078982991. അപ്പൊ പുതിയ പുതിയ product ആയിട്ട് നമുക്ക് കാണാം. Bye Bye.
bye bye.